ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദ. ഇന്ന് നമ്മുടെ ചർച്ച ചെയ്യുന്നത് 2024 സെപ്റ്റംബർ മാസഫലമാണ്. ഇപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളാണ് നമ്മൾ നോക്കുക അല്ലേ? അപ്പം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഫലങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇനി സെപ്റ്റംബർ മാസമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തെ എന്തൊക്കെ പ്രതീക്ഷയോടെയാണ് കാണേണ്ടത്, എന്തൊക്കെ കരുതലാണ് നമ്മൾ എടുക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ വ്യക്തമായി നോക്കുക. തൊഴിൽ സംബന്ധമായിട്ട്, വിദ്യാർത്ഥികൾ കാര്യങ്ങൾ, കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും നമ്മൾ എന്ത് ചെയ്യണേ, നമ്മൾ ഈ ഒരു മാസഫലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. രാശിഫലം വെച്ചോ ലഗ്നഫലം വെച്ചോ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. രണ്ടും കൂടി കാണുമെങ്കിൽ ഉചിതമായിരിക്കും. രണ്ടും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇപ്പം മേടരാശിയിൽ ജനിച്ചു ഇടവ ലഗ്നമാണെങ്കിൽ മേടത്തിനെയും ഇടവത്തിനെയും കൂടി ഫലം കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്നിട്ടൊരു സമ്മിശ്ര ഫലമായിട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന് രണ്ടിന്റെയും കൂടി ഫലം ക്രോഡീകരിച്ച് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാതകത്തിലേക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അതിന്റെയൊക്കെ വിശദമായ കാര്യങ്ങൾ നമുക്ക് വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ടാവും കേട്ടോ. നമ്മുടെ ഫലം കഴിഞ്ഞിട്ട് നമുക്ക് അതൊക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അധികം മേടക്കൂറ് അശ്വതി ഭരണി കാർത്തിക കാടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് എന്ത്? മേടരാശി, മേടക്കൂറ് എന്ന് പറയുക. അപ്പൊ മേടരാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു മാസം തൊഴിൽ സംബന്ധമാക്കി നോക്കുകയാണെങ്കിൽ ശനിയൊക്കെ വക്രത്തിലുള്ള സമയമാണ്. നല്ല അവസരങ്ങളൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. മൂന്നില് കുജന്, രണ്ടിൽ വ്യാഴം ഒക്കെ നമുക്ക് നല്ല രീതിയിലുള്ള അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റി ഒക്കെ ഇങ്ങനെ നമുക്ക് തന്നുകൊണ്ടിരിക്കും. നമ്മളത് വേണ്ട വിധത്തിൽ എന്ത് ചെയ്യണം, ഉപയോഗിക്കുക തന്നെ ചെയ്യണം. അത് നമുക്ക് അവസരങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ കൃത്യമായി ഉപയോഗിച്ചില്ലെങ്കിൽ എന്താ, ആളുടെ തെറ്റാണ്, നമ്മുടെ തെറ്റാണ് അല്ലെ? അപ്പൊ അവസരങ്ങൾ തരുമ്പം കൃത്യമായത് വിനിയോഗിക്കാൻ ശ്രദ്ധിക്കുക. ജാതകത്തിനോട് നമുക്ക് നല്ലൊരു സമയമാണെങ്കിൽ നമുക്ക് ഈ ഒരു സമയം എന്ന് പറയുന്നത് നല്ലൊരു മാസം തന്നെയായിരിക്കും സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. ഇപ്പൊ ജാതകത്തിൽ ഏത് ദശയാണ്, അതിന്റെ അപകാരം ഏതാണ് എന്നൊക്കെ മനസ്സിലാക്കി ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ബലങ്ങളൊക്കെ നോക്കി നമ്മൾ കാര്യങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉത്തമമാണെങ്കിൽ നമുക്ക് നല്ലൊരു അനുകൂലമായ സമയമാണ്. ബിസിനസ് തുടങ്ങാൻ നിൽക്കുന്നവർക്കൊക്കെ ഉത്തമമായൊരു സമയം തന്നെയായിരിക്കും ഈ ഒരു സെപ്റ്റംബർ മാസം എന്ന് പറയുന്ന. ബിസിനസ് എക്സ്പാൻഷൻ ഒക്കെ നോക്കുന്നവർക്കും ഉത്തമമായ സമയമാണ്. നമുക്ക് നല്ലൊരു മാസമായിട്ട് നമുക്കറിയാം വ്യാഴം നല്ല രീതിയിലുള്ള പ്രസാദങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പൊതുവെ നോക്കി കഴിഞ്ഞാൽ ഗുരുവിന്റെ ഭാഗത്ത് നോക്കിയാൽ വലിയ നെഗറ്റീവ് സൈഡ്സ് നമുക്ക് നല്ല പോസിറ്റീവായിട്ട് ഭാഗ്യത്തെയൊക്കെ പ്രദാനം ചെയ്യുന്നുണ്ട്. ശനിയാണെങ്കിൽ നമുക്ക് തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായിട്ട് നല്ല നല്ല അവസരങ്ങളൊക്കെ തരിക, സാമ്പത്തികമായ നേട്ടം, പുരോഗതികളൊക്കെ നൽകാനും തൊഴിൽ സമയത്തായാലും തൊഴിൽ പുരോഗതിയൊക്കെ നമുക്ക് പറയാവുന്ന ഒരു സമയം തന്നെയാണ് ഈ സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത് കേട്ടോ.
കുടുംബസംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ ഫാമിലി റിലേറ്റഡ് ആക്കി നോക്കുകയാണെങ്കിൽ രണ്ടിൽ വ്യാഴം നിൽക്കുന്ന സമയമാണ്. എന്നാൽ നമ്മുടെ സെപ്റ്റംബർ 18 വരെ എന്ന് പറയുന്ന ശുക്രൻ കേതുവായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ആറാം ഭാവത്തിൽ കന്നി രാശിയിൽ നീചത്തിലാണ് ശുക്രൻ നിൽക്കുക. പ്രണയ സംബന്ധമായിട്ടുള്ളവർക്ക് പ്രണയികൾക്കൊക്കെ ചില ദുഃഖാനുഭവങ്ങൾ സങ്കടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു മാസം തന്നെയാണ് ഈ സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. അനാവശ്യമായ സംസാരങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അനാവശ്യമായ തർക്കങ്ങളൊക്കെ ഒഴിവാക്കുന്നത് അത് ഉത്തമമായിരിക്കും. ഈ ഒരു മാസം കൂടുതലും നമ്മളെ ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ പ്രണയബന്ധം കുറച്ചുകൂടി സുഖമായി നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും അനാവശ്യമായ കാര്യങ്ങളൊന്നും സംസാരിച്ച് പ്രശ്നമാക്കാതെ, അല്ലെങ്കിൽ ഭാര്യ ഒന്ന് പറഞ്ഞാലും ഭർത്താവ് ഒന്ന് പറഞ്ഞാലും തിരിച്ച് വേറെ രണ്ട് പറഞ്ഞു, അതിന് തിരിച്ച് മൂന്ന് പറഞ്ഞു, അതിന് തിരിച്ച് നാല് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഓരോ പ്രശ്നങ്ങൾ വരുത്താതെ ശ്രദ്ധിച്ച് ജാഗ്രത, രണ്ടുപേരും പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ ഈ ഒരു മാസത്തെ നോക്കി കാണാവുന്നതാണ്. സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം വളരെയധികം ശ്രദ്ധിക്കുന്ന ഉത്തമമായിരിക്കും. നമ്മൾ ഫാമിലി റിലേറ്റഡായിട്ട് നോക്കുമ്പം നമ്മളൊരു സാമ്പത്തിക ഇടപാടുണ്ട്, നമ്മളൊരു പങ്കാളിയും കൂടി നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ഭാര്യയെങ്കിൽ ഭർത്താവിനോടും ഭർത്താവെങ്കിൽ ഭാര്യയോടും ഒന്ന് സംസാരിക്കുന്നതൊക്കെ കുറച്ചുകൂടി ഉത്തമമായിരിക്കും സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ. കാരണം മേടത്തില് നമ്മൾ രണ്ടാം ഏഴാം ഭാവാധിപനാണ് ശുക്രൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചില കലഹങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ നീ എന്നോട് പറഞ്ഞില്ല, അല്ലെങ്കിൽ നീ എന്താ എന്നോട് പറയാത്തെ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ചില ബഹളങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് പിന്നെ തോന്നുമ്പോൾ ഒക്കെ ഇതൊക്കെ എന്ന് വഴക്ക്, എന്തിനാണ് വഴക്കിട്ടതെന്ന് പോലും നമ്മൾ ചിന്തിച്ചിരിക്കും. പക്ഷെ ഈ വഴക്കിടുന്ന സമയത്ത്, നമ്മളൊരു തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പക്ഷെ തെറ്റുണ്ടെങ്കിൽ പോലും നമ്മളെ സമ്മതിച്ചു കൊടുക്കുമോ? ഇല്ല, സമ്മതിച്ചു കൊടുക്കൂല. നമ്മൾ ജയിക്കാനേ ശ്രമിക്കുള്ളൂ അല്ലേ? അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങളൊന്ന് പരസ്പരം ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് ജീവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാസമായിട്ട് തന്നെ കാണാം കേട്ടോ. കാരണം മറ്റുള്ള കുഴപ്പങ്ങളൊന്നുമില്ല, നമുക്ക് അനുകൂലമായ കാര്യങ്ങളൊക്കെ. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്, അതൊക്കെ എന്ത് ചെയ്യുന്നു, ജാഗ്രതയായിട്ട് ഇരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത വിദ്യാർത്ഥികളുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് വ്യാഴം അനുകൂലമായ ഒരു സിറ്റുവേഷൻ ആണ്. നല്ല അറിവിനെയൊക്കെ നേടാൻ സാധിക്കുന്ന സമയമാണ്. ഉപരിപഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് ഉത്തമമായ സമയമാണ്. മത്സര പരീക്ഷയിലൊക്കെ വിജയം പറയാവുന്ന സമയമാണ്. സെപ്റ്റംബർ 16 വരെയുള്ള സമയം എന്ന് പറയുന്നത് നമുക്ക് വരുന്ന നല്ല ഉത്തമമായ സമയമാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ആ സമയത്ത് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം 16-ന് മുമ്പൊക്കെ എക്സാംസ് ഉണ്ട്. അപ്പൊ അതിന് അറ്റൻഡ് ചെയ്ത് പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ 16-ന് മുമ്പ് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾക്ക് 16-ാം തീയതി കഴിഞ്ഞിട്ടാണ് എക്സാം. സോ നിങ്ങൾ അതിന്റെ മുമ്പേ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, 16-ാം തീയതി വരെ നല്ല പ്രിപ്പയർ ചെയ്യുക. ലാസ്റ്റ് മിനിറ്റിലേക്ക് പ്രിപ്പയർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സാധിച്ചെന്ന് വരില്ല. ഓക്കെ, അന്നത്തെ ദിവസം ചെറിയൊരു തലവേദന വന്നാൽ മതി, ഒരു ക്ഷീണം വന്നാൽ മതി, നമുക്ക് ആ റിവിഷൻ ചെയ്യാൻ നിൽക്കുന്ന ദിവസം നടന്നു വരില്ല. സോ 16-ാം തീയതിക്ക് മുമ്പ് തന്നെ നമ്മുടെ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ പഠിക്കാനുള്ളത് പഠിച്ചു തീർക്കുക. പരീക്ഷയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്യാനുണ്ട്, റിവിഷൻ ചെയ്യാനുണ്ട്, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, 16-ാം തീയതിക്ക് മുമ്പായിട്ട് ചെയ്ത് തീർക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതിനുശേഷമുള്ള സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ പഠനത്തിന്റെ അളവൊക്കെ കൂട്ടിയെടുക്കണം. നമ്മൾ 16-ാം തീയതി വരെ നമുക്ക് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ റിവിഷൻ നിങ്ങൾക്ക് കുറച്ച് സമയം എടുത്താൽ പോലും നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ ഈശ്വര പ്രാർത്ഥനയൊക്കെ ഉണ്ടാവുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമായിരിക്കും. ഈശ്വരാധനയൊക്കെ വർദ്ധിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, വളരെ രീതിയിലുള്ള പ്രാർത്ഥനയൊക്കെ ആവശ്യമായി വരും. സോ ആ പ്രാർത്ഥനയൊക്കെ കൃത്യമായിട്ട് അനുഷ്ഠിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം 16-ാം തീയതിക്ക് ശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രവി സൂര്യൻ കന്നി രാശിയിലേക്കാണ് രാശി മാറുന്നത്. അതിനുശേഷം ബുധൻ കന്നി രാശി ചെയ്ത് യോഗം ചെയ്യുന്നുണ്ട്. അപ്പം അനാവശ്യമായ കുഴപ്പങ്ങൾ തടസ്സങ്ങളൊക്കെ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. സോ 16-ാം തീയതിക്ക് മുമ്പ് തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നിങ്ങൾ ഈ മാസം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. അടുത്തത് നോക്കുകയാണെങ്കിൽ സ്ത്രീകളുടെ കാര്യമല്ല, ആരോഗ്യമൊക്കെ നോക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് പൊതുവെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമായിരിക്കും. ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യത മേടരാശി ജനിച്ച സ്ത്രീകൾക്ക്, ഇവിടെ മേടലഗ്നത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ചെറിയ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. സോ അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. പൊതുവെ നോക്കി കഴിഞ്ഞാൽ ശുക്രൻ പ്രശ്നങ്ങളൊക്കെ നമുക്ക് തരുന്നൊരു മാസം തന്നെയായിരിക്കും ഈ ഒരു മാസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ സെപ്റ്റംബറിന്റെ പകുതി ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ രാശി മാറുന്ന സമയമാണ്. നമുക്കൊരു ഉന്മേഷക്കുറവ്, നമുക്ക് ഭയങ്കര ഡ്രൈ ആയ ഒരു എഫക്റ്റ്, അല്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ എക്സോസ്റ്റ് ആയി നമുക്ക് ഒന്നും ചെയ്യാൻ മുന്നോട്ട് ചെയ്യാൻ പറ്റില്ലാത്തൊരു ഫുൾ എനർജി ലോസ് ഫീൽ ചെയ്യാം, ടയേർഡ് ഫീൽ ചെയ്യാം, നമുക്ക് അനാവശ്യമായ ഭയങ്ങൾ പേടി വന്നാൽ ഒരു പേടി നമ്മുടെ ഉള്ളിലുണ്ടാകും. നമ്മൾ ചിലപ്പോൾ ഇതിനു മുമ്പ് നല്ല സൂപ്പറായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളായിരിക്കാം, പക്ഷെ ആ കാര്യങ്ങളൊക്കെ ചെയ്യാനൊരു പേടി, അയ്യോ ഞാൻ ചെയ്ത് തെറ്റിപ്പോവോ, അതൊരു ആവിയായിട്ട് വരിക, അങ്ങനെ ടെൻഷൻ കൂടുക അല്ലെങ്കിൽ സ്ട്രെസ് കൂടാനൊക്കെ സാധ്യത കൂടുതലുള്ള സമയമാണ്. പക്ഷെ കൃത്യമായി നമ്മൾ മരുന്നൊക്കെ സേവിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനൊക്കെ എന്ത് ചെയ്യും, അതിനൊക്കെ ഒരു ശമനം ലഭിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മാസം ഇതിനു മുമ്പ് രോഗങ്ങളൊക്കെ ആയിട്ട് കഷ്ടപ്പെടുന്നവരെ ഈ ഒരു സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായ വൈദ്യനെയൊക്കെ ലഭിക്കുകയും നല്ല മരുന്നുകളൊക്കെ ശേഖരിക്കാൻ പറ്റുന്നൊരു സമയം തന്നെയായിരിക്കും ഉത്തമമായ സമയമാണ് കേട്ടോ. പൊതുവെ നോക്കിയാൽ മേടരാശിയെ സംബന്ധിച്ചോളം ഈ സെപ്റ്റംബർ മാസം വെച്ചാൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ശുഭ പ്രതീക്ഷ നൽകാവുന്നൊരു മാസം തന്നെയാണ്. വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളോ ജീവിതം ഭയങ്കരമായിട്ട് ക്ലേശിക്കുന്ന ഒരവശ്യമൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, ചെറിയ ചെറിയ ക്ലേശങ്ങളൊക്കെ ഉള്ളൂ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുൻകരുതലോടെ നിങ്ങൾ മുന്നോട്ട് നോക്കി കണ്ടു കഴിഞ്ഞാൽ സെപ്റ്റംബർ മാസത്തെ വളരെ നല്ല ശുഭകരമായ മാസമായിട്ട് മാറ്റാൻ സാധിക്കും. ഇതിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ വലിയ നല്ല ഫലങ്ങൾ ദോഷഫലങ്ങളൊക്കെ കേട്ടു അല്ലെ? അപ്പൊ ആ ചെറിയ ദോഷഫലങ്ങൾ ഓർത്ത് പേടിക്കുകയൊന്നും വേണ്ട, അതിന് വേണ്ട ജാഗ്രത മാത്രം എടുത്താൽ മതി കേട്ടോ. ഇത്രയൊക്കെയാണ് മേടരാശി സംബന്ധിച്ചത്. അപ്പൊ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഫലം മാത്രം കേട്ടുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എങ്ങനെ അത് ബാധിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കേണ്ടത് വളരെ സുപ്രധാനമായ കാര്യമാണ്. അതിനു മുമ്പ് നിങ്ങളുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വഴിപാടിലും പൂജയിലും നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് ആഗ്രഹം കൂടി എഴുതുവാണെങ്കിൽ ഉത്തമം. ഇനി അത് എഴുതിയില്ലെങ്കിലും വിഷയമില്ല കേട്ടോ. പേര് നക്ഷത്രം എഴുതിയാൽ മതി. അത് വ്യക്തമായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക, മിക്സ് ആയി പോവാതെ നമുക്ക് വായിക്കുന്നവർക്ക് വായിച്ചെടുക്കാവുന്ന രീതിയിൽ പേര് നക്ഷത്രം ഇന്നതാണെന്ന് വ്യക്തമായിട്ടുള്ള രീതിയിൽ എഴുതാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പേര് നക്ഷത്രം എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പം വീഡിയോ നമ്മൾ ഇത്ര ആയിട്ട് കണ്ടു. അപ്പൊ എൻ്റെ മാസഫലം ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ എനിക്ക് ഈ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കേണ്ട നമ്മുടെ സ്വയ ജാതകം നമ്മൾ പരിശോധിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വയ ജാതകത്തിലാണ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം ഇരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചിന്ത ഇരിക്കുക. അല്ലാതെ പൊതുവായിട്ടുള്ള ഫലം എന്ന് പറയുന്നത് എത്രയൊക്കെ മേടരാശിക്കാര് മേടത്തിൽ ജനിച്ചവരുണ്ടോ, മേട ലഗ്നത്തിൽ ജനിച്ചവരുണ്ടോ, രാശി ജനിച്ചവരുണ്ടോ, ഇവർക്കൊക്കെ പൊതുവായിട്ടുള്ള ഫലമാണ് ഇട്ടത്. ഇത് നമ്മുടെ ജാതകമായിട്ട് എങ്ങനെയൊക്കെ ബന്ധിച്ചിരിക്കുന്നു, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളും എങ്ങനെയൊക്കെയാണ് നിൽക്കുക, നമുക്കിപ്പോ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് ഇത് നടക്കുന്നത് എന്നൊക്കെയുള്ള വളരെ പ്രധാനമായി പങ്കുവഹിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ നോക്കി നമ്മുടെ ജാതകം കൂടി പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടൊരു മാസഫലം എന്ന് കണക്കൂട്ടാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്കൊരു നല്ല ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് എത്രമാത്രം അനുഭവത്തിൽ നമുക്ക് ആ ഭാഗ്യാനുഭവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ വന്നേക്കുന്നത് നമ്മുടെ ജാതകം നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. കാരണം ജാതകത്തിൽ മോശമായിട്ടാണ് നിൽക്കുന്നത്, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഗോചരാൽ നല്ലൊരു ഫലമാണ് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമുക്ക് ആധിപത്യം എടുത്ത് നിൽക്കുന്നത് നമ്മുടെ ജാതക ഫലം തന്നെയാണ്, അല്ലെ, നമ്മുടെ തലവരെയാണ്. അപ്പൊ ആ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രധാനമായിട്ട് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം അറിയാം. അതുപോലെ തന്നെ നിത്യമായിട്ട് പ്രശ്നങ്ങൾ മാത്രം, മാസഫലത്തിൽ എപ്പോഴും ഉത്തമമായ ഫലങ്ങൾ മാത്രമാണ് വരിക, എനിക്ക് അനുകൂലമായ ഫലങ്ങൾ മാത്രം ഉണ്ടാവുക, പക്ഷെ എനിക്ക് ജീവിതത്തിൽ അതൊന്നും അനുഭവിക്കാൻ പറ്റാറില്ല എന്നുള്ളവര് നിർബന്ധമായിട്ട് ജാതകം പരിശോധിക്കുകയും ഒരു പ്രശ്നചിന്ത നടത്തുകയും അത്യുത്തമമായിരിക്കും. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഗോചരഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താത്തത്, എന്തുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്താ ആ ഒരു കണക്ഷൻ ചാനൽ കറക്റ്റ് ആവാത്തത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം, അല്ലെ? അപ്പൊ ആ ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കര ഡൗൺ ആവും, അല്ലെ? ആ മനസ്സ് ഡൗൺ ആവുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്ത് കാണും, അല്ലെ? ഒരു പൊതു ഫലം എടുത്ത് കാണും. അപ്പൊ അതിനെ ഭയങ്കരമായിട്ട് നമുക്ക് ദോഷഫലങ്ങളാണ് പറഞ്ഞതെന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കുകയോ ടെൻഷൻ കേട്ടോ പിന്നെ അവിടെ നിന്ന് ആധികരിച്ച് നിങ്ങൾ വേറെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചൊക്കെ പോവാറുണ്ട്, അല്ലെ? അപ്പൊ അങ്ങനെ ഒന്നും പോവണ്ട. കാരണം എന്താ, ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമ്മുടെ ജാതക ഫലമാണ് നോക്കുക. അപ്പൊ ആ ജാതകത്തിൽ നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി നിങ്ങളുടെ ജീവിതത്തിൽ ശുഭപ്രതീക്ഷയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എപ്പോഴും ശുഭപ്രതീക്ഷയോടെ ഇരിക്കുക, ദുഃഖമൊന്നും വേണ്ട കേട്ടോ. അപ്പം ഫലം എന്തും തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രവൃത്തി നിങ്ങൾ കൃത്യസമയത്ത് ചെയ്യുക, വേണ്ട മുൻകരുതലുകൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി വർക്ക് ചെയ്യുക. നമ്മുടെ കൃത്യം കർമ്മം, നമ്മുടെ കർമ്മത്തിനുള്ള ഫലം നമുക്ക് എന്തായാലും ലഭിച്ചേ പറ്റുള്ളൂ, അല്ലെ? അപ്പൊ അതിനുണ്ടാവുന്ന തടസ്സങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനൊക്കെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ രീതിയിൽ ഒരു വിജയം കൈവരിക്കാൻ സാധിക്കുകയായിരിക്കും കേട്ടോ. ഇപ്പം ചുമ്മാ ഇരുന്നുകൊണ്ട് നല്ല ഫലമാണോർത്ത് വെറുതെ ഇരുന്ന ഒരു ഫലവും ഉണ്ടാവില്ല. ചീത്ത ഫലമാണോർത്തും പേടിച്ചിരുന്നാൽ നമുക്ക് അതിബുദ്ധിമുട്ടായിരിക്കും. ചീത്ത ഫലത്തിൽ നമ്മൾ അധികമായി കഷ്ടപ്പെടണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. അവിടെ വെറുതെ അല്ലേ ഇരിക്കണ്ട, അവിടെ ഇരട്ടി പരിശ്രമം എടുത്ത് ഞാൻ എങ്ങനെയെങ്കിലും നേരിട്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പോവുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അറിയോ? നിങ്ങൾക്കത് മറികടക്കാൻ സാധിക്കും. അപ്പൊ ഇത്രയും കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഈശ്വരൻ നോക്കോ, എത്ര നാളായിട്ട് എൻ്റെ ഉണ്ണി കഷ്ടപ്പെടുക, ഉണ്ണിയെ രക്ഷിച്ചേക്കാം എന്നൊരു ചിന്ത. നമ്മൾ ഇഷ്ടപ്പെടുന്ന മൂർത്തി ഏതാണോ, അത് യേശു ആവാം, അല്ലാഹു ആവാം, ശിവനാവാം, വിഷ്ണു ആവാം, ദേവിയാവാം, ആരും ആവാം. നമ്മളെ വിശ്വസിക്കുന്ന ദൈവം ആരാണോ, ആ ഒരു പ്രപഞ്ച ശക്തിയാവാം, ആരാണോ ആ ഒരു എനർജി നമ്മളിലേക്ക് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് എന്തേ ആയാലും കിട്ടും കേട്ടോ. നല്ലതായാലും ചീത്തയായാലും കിട്ടുന്ന സമയത്ത് കൃത്യമായി നിങ്ങൾക്കത് ലഭിക്കും. അപ്പൊ നല്ല ഫലങ്ങൾ ലഭിക്കും, ദോഷഫലങ്ങൾ നമുക്ക് ലഭിക്കും. പക്ഷെ എന്നോർത്ത് ദുഃഖിച്ചോ വിഷമിച്ചോ ഒന്നും ഇരിക്കല്ലേ, നല്ലൊരു മാസമായിട്ട് കാണുക, ആ വേണ്ട മുൻകരുതലൊക്കെ എടുത്ത് മുന്നോട്ട് പോവുക കേട്ടോ. എല്ലാം ജാഗ്രതയോടെ പോയി കഴിഞ്ഞാൽ ഒരു വിഷയമില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്നേ.